Daivamanushyante Snehageetha അധ്യായം നൂറ്റി അമ്പത്തിരണ്ട്, വാല്യം നാല്. സെബദിയുടെ വീട്ടിൽ സലോമിയെ ശിഷ്യയായി സ്വീകരിക്കുന്നു. യോഹന്നാന്റെയും യാക്കോബിന്റെയും വീട്ടിൽ ഈശോ ഇരിക്കുന്നു. പത്രോസും അന്ത്രയോസും ഈശോയുടെ ഇരുവശങ്ങളിലായി നിൽക്കുന്നു. അന്ത്രയോസ്, തീക്ഷ്ണമതിയായ ശെമയോൻ, യൂദാസ് സ്കറിയോത്ത, മത്തായി എന്നിവരും സമീപത്തുണ്ട്. മറ്റുള്ളവർ ആരെല്ലാമെന്ന് വ്യക്തമല്ല. യാക്കോബും യോഹന്നാനും വളരെ സന്തുഷ്ടരാണ്. അവർ തങ്ങളുടെ അമ്മയുടെ അടുത്തേക്കും ഈശോയുടെ അടുത്തേക്കും വന്നും പോയും ഇരിക്കുന്നു. ഒരേപോലെ ഇഷ്ടപ്പെട്ട രണ്ട് പൂക്കളിൽ ഏതിന്മേലിരിക്കണമെന്ന് നിശ്ചയമില്ലാതെ പറക്കുന്ന ചിത്രശലഭങ്ങളെപ്പോലെ ആയിരുന്നു അവർ. മേരി സലോമിയും വളരെ സന്തുഷ്ടയായി കാണപ്പെട്ടു. ആ വലിയ കുട്ടികൾ.